തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് വന്ധ്യതാ ചികിത്സയിലൂടെ കടന്നുപോകുന്ന സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
നമസ്കാരം, എല്ലാവർക്കും തന്മയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി ജെ. വന്ധ്യത ഇന്ന് ഒരുപാട് പേര് അഭിമുഖീകരിക്കുന്നൊരു പ്രശ്നമാണ് ഇൻഫെർട്ടിലിറ്റി എന്നത്. ജീവജാലങ്ങളുടെ പ്രത്യുൽപാദന ശേഷി ചിന്തിച്ചാൽ വളരെ അത്ഭുതകരമായ ഒരു പ്രക്രിയയാണ്. അമീബ പോലുള്ള സൂക്ഷ്മജീവികൾ നിഷ്പ്രയാസം 1, 2, 4, 8 എന്ന കണക്കിൽ സന്തതി പരമ്പരകളെ സൃഷ്ടിക്കുമ്പോൾ പക്ഷികൾ ഒക്കെ വംശവർദ്ധനവ് കുറച്ചുകൂടെ സങ്കീർണമാണ്. ഇണചേരുകയും മുട്ടയിട്ട് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നു. മനുഷ്യൻ പോലുള്ള ഉയർന്ന ശ്രേണിയിലുള്ള ജീവികളുടെ ഇണചേരലും കുഞ്ഞുങ്ങളെ പ്രസവിക്കലുമെല്ലാം അതിലും എത്രയോ സങ്കീർണമായ പ്രക്രിയ തന്നെയാണ്. എന്തിനാണത്? അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ഏറ്റവും നല്ല ഗുണങ്ങളെ കൂട്ടിച്ചേർത്ത് പുതിയ തലമുറ ഉണ്ടാക്കുന്നതിനുള്ള പ്രകൃതിയുടെ ഒരു സംവിധാനമാണത്. ഇത്ര സെലക്റ്റീവായി ഹയർ ആനിമൽസ് റീപ്രൊഡക്ഷൻ മാറിയതിന് പിന്നിൽ വളരെ വ്യക്തമായ പ്ലാനുകളുണ്ട്. ഇങ്ങനെയുള്ള ജനറ്റിക് മോഡിഫിക്കേഷൻ കൊണ്ട് ഓരോ തലമുറയും ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ജനറ്റിക് പിക്ചറോട് കൂടിയാണ് പുറത്തു വരുന്നത്. ഫെർട്ടിലിറ്റി എന്നുള്ളത് കൊണ്ട് ഫലഭൂയിഷ്ഠത, ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് സമ്പന്നമായ ഒരുപാട് കായ്കനികൾ പച്ചപ്പ് വിളഞ്ഞു നിൽക്കുന്ന നല്ല വളക്കൂറുള്ളൊരു മണ്ണാണ് നമുക്ക് ഫെർട്ടൈൽ ലാൻഡ് എന്ന് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത്. ഫെർട്ടൈൽ മൈൻഡ് എന്നാൽ ഒരുപാട് ഭാവനകൾ വിടരുന്ന, ഭൂതവും ഭാവിയുമൊക്കെ വേറൊരു കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കാൻ പറ്റുന്ന വളരെ ക്രിയേറ്റീവായൊരു മാനസികാവസ്ഥയെയാണ് ഫെർട്ടൈൽ മൈൻഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് അങ്ങനെ അനന്തമായ സാധ്യതകളെയാണ് എപ്പോഴും ഫെർട്ടിലിറ്റി സൂചിപ്പിക്കുന്നത്. എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും സ്വന്തമായി ഒരു കുഞ്ഞ് വേണമെന്ന ആഗ്രഹമുള്ളവരാണ്. പലവിധ കാരണങ്ങൾ കൊണ്ട് അത് മാറ്റിവെക്കുന്നവരുണ്ടാകാം. എങ്കിലും ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യൽ എല്ലാവർക്കും ഒരുപോലെയല്ല. സ്ത്രീകളെ സംബന്ധിച്ച് fertility is a form of female power എന്നാണ് പറയുക. ഇൻ്റഗ്രേറ്റീവ് മെഡിസിനിലും മൈൻഡ് ബോഡി കണക്ഷനിലുമെല്ലാം ഒരുപാട് റിസർച്ചുകൾ നടത്തുന്ന ഒരു ഇന്റർനാഷണലി വെൽ നോൺ സ്പീക്കറാണ് ജോആൻ ബോറിസെങ്കോ PhD എന്ന് പറഞ്ഞാൽ.
അദ്ദേഹത്തിൻ്റെ വരിയിൽ ഫെർട്ടിലിറ്റി എന്നാൽ ഒരു ബയോളജിക്കൽ ചൈൽഡ് ഉണ്ടോ ഇല്ലയോ എന്നത് മാത്രമല്ല അർത്ഥമാക്കുന്നത്. ഒരു ബ്രോഡർ വിഷനിൽ fertility is a life long relationship with oneself, not a medical condition. അതായത് അവനവൻ്റെ ആത്മാവിനോടുള്ള ഒരു ബന്ധമാണ്, അവനവനോട് തന്നെയുള്ളൊരു റിലേഷൻഷിപ്പാണ് ഫെർട്ടിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്. ഇതിന് വളരെ വ്യാപകമായ ഒരുപാട് ആഴത്തിലുള്ള അർത്ഥങ്ങളുണ്ടാകാം. വന്ധ്യതാ ചികിത്സയിലൂടെ കടന്നു പോകുന്ന, എന്നൊരു മെഡിക്കൽ കണ്ടീഷനിലൂടെ പോകുന്ന എല്ലാവരും പലവിധ ബ്ലഡ് ടെസ്റ്റുകളും സ്കാനിങ്ങും ഹോർമോൺ ചികിത്സകളും IUI, IVF പോലുള്ള അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റുകളും എല്ലാം ഒരു വശത്ത് അവർക്ക് ആവശ്യമാണെങ്കിലും അവർ കടന്നു പോകുന്ന മാനസിക സമ്മർദ്ദങ്ങൾക്ക് ഒരു പ്രാധാന്യം പൊതുവെ കൊടുക്കാറില്ല. വന്ധ്യതാ ചികിത്സയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം മാത്രമല്ല, എൻഡോക്രൈൻ, ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് പ്രതിരോധ ശേഷിയുടെ ഘടകങ്ങൾ, നെർവസ് സിസ്റ്റം, ഇവയ്ക്കെല്ലാം സാരമായ റോളുണ്ട്. അതായത് നമ്മുടെ ജീവിതശൈലിയും ചുറ്റുപാടുകളോട് നമ്മൾ പ്രതികരിക്കുന്ന രീതികളും കുടുംബ പശ്ചാത്തലവും ചെറുപ്പകാലങ്ങളിലെ അനുഭവങ്ങളും നമ്മുടെ ആത്മവിശ്വാസവും ആത്മവിശ്വാസക്കുറവുമെല്ലാം ഇതിന് ഉള്ള ഘടകങ്ങളായി മാറാം. അപ്പോൾ എപ്പോഴും ചികിത്സകളോടും മരുന്നുകളോടുമൊപ്പം ഇത്തരത്തിലുള്ള ചികിത്സകൾ നടത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, look at the big picture. അതായത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, ലക്ഷക്കണക്കിന് ആളുകൾ ഇതേ അവസ്ഥയിൽ അല്ലെങ്കിൽ ഇതിനേക്കാൾ എത്രയോ മോശമായ അവസ്ഥയിൽ ഇതേ വന്ധ്യതാ ചികിത്സയിലൂടെയും അതിൻ്റെ കോംപ്ലിക്കേഷനിലൂടെയും കടന്നു പോകുന്നുണ്ട് എന്നെപ്പോഴും മനസ്സിലാക്കുക. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ അവരുടെ ഫെർട്ടിലിറ്റിയും അവരുടെ ഫാമിലി ലൈഫും അവരുടെ പ്രൊഫഷണൽ ലൈഫും എല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് വഴികൾ കണ്ടുപിടിച്ച് മുന്നേറി പോകുന്നവരുണ്ട് എന്നും മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, നിങ്ങൾ 35 വയസ്സ് കഴിഞ്ഞ ഈ പ്രശ്നം നേരിടുന്ന ഒരു സ്ത്രീയാണെങ്കിൽ 35 കഴിഞ്ഞാൽ എപ്പോഴും പ്രഗ്നൻസി ചാൻസ് വളരെ കുറവാണ് എന്നുള്ളതാണ് സ്റ്റാറ്റിസ്റ്റിക്കലി നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുക. പക്ഷേ അത് പൂർണ്ണമായിട്ടും ശരിയല്ല. 1/3 മാത്രമാണ് ഒരു ലേറ്റ് 30s 35 വയസ്സിനൊക്കെ ശേഷം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത, അതായത് പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യതകൾ തീരെ കുറഞ്ഞു പോവുക. 2/3, അതായത് 3-ൽ 2 ഭാഗം സ്ത്രീകൾക്കും ലേറ്റ് 30s conceive ആകാൻ ഒരു പ്രശ്നവുമില്ലാത്തവരാണ്. അതുപോലെ ഈവൻ 40 വയസ്സിൻ്റെ തുടക്കത്തിൽ പോലും 50% സ്ത്രീകൾക്കും പ്രഗ്നൻ്റ് ആവാൻ ബുദ്ധിമുട്ടില്ലാത്തവരാണ് എന്ന് തന്നെയാണ് സ്റ്റാറ്റിസ്റ്റിക്സ് സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും സ്റ്റാറ്റിസ്റ്റിക്കലി വുമൺ ഫെർട്ടിലിറ്റി, അതായത് ഒരു സ്ത്രീയുടെ ഗർഭം ധരിക്കാനുള്ള കഴിവ് വയസ്സിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളത് സത്യമാണ്. എല്ലാ കണക്കുകളും നാം പറയുന്നത് ഒരു ബിഗ് പോപ്പുലേഷൻ്റെ ഒരു ടോട്ടൽ എക്സ്പീരിയൻസ് വെച്ചാണ്. അതിൽ ഇൻഡിവിജ്വൽ ഡിഫറൻസ് വളരെയധികമായിരിക്കും. നിങ്ങൾക്കറിയാമോ, ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ റിപ്പോർട്ട് ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടിയ പ്രായത്തിൽ പ്രസവിച്ച സ്ത്രീ ആരാണെന്ന്?
അത് പോർട്ട്ലാൻഡിലെ ഒറിഗോൺ എന്ന സ്ത്രീയാണ്. അതായത് അവർ 57-ാം വയസ്സിലാണ് പ്രസവിച്ചത്. മെക്സിക്കോയിലെ ഒരു റിമോട്ട് ഏരിയയിൽ ഹുയിച്ചോൾ ട്രൈബ് എന്നൊരു ഗോത്രവർഗമുണ്ട്. അവിടെ അതിലെ സ്ത്രീകൾ 50കളിലും എന്തിന് 60കളിൽ പോലും ഗർഭം ധരിക്കാറും പ്രസവിക്കാറുമുണ്ട് എന്ന് പറയപ്പെടുന്നു. തീർച്ചയായും അത്രയും പ്രായമേറുമ്പോൾ ഉണ്ടാകുന്ന അണ്ഡത്തിന് ആരോഗ്യക്കുറവുണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങളും ആയുസ് കുറയാനും ഒക്കെ സാധ്യതകളുണ്ട്. എന്നിരുന്നാലും ആ പ്രായത്തിലും ഓവുലേഷൻ ഉണ്ട് എന്നത് തന്നെ ഒരു രസകരമായ സംഭവമാണ്. മൂന്നാമത്തെ പ്രധാന ഒരു കാര്യം, വന്ധ്യതാ ചികിത്സയിലൂടെ കടന്നു പോകുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരീരത്തെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മളുടെ മനസ്സിനെയും കൂടെ ശ്രദ്ധിക്കുക എന്നതാണ്. എപ്പോഴും നിങ്ങളുടെ ഇമോഷൻസിനെയും നിങ്ങളുടെ ഫാമിലി അറ്റ്മോസ്ഫിയറിനെയും കുടുംബ പശ്ചാത്തലത്തിനെയും നിങ്ങളുടെ ഗർഭം ധരിക്കാനുള്ള കഴിവിനെയും ഒക്കെ തമ്മിൽ ബന്ധപ്പെടുത്തുന്ന ചില ഘടകങ്ങൾ അവിടെ ഉണ്ടാകാം. ചെറുപ്പകാലം മുതൽ തന്നെ നമ്മുടെ മനസ്സിൽ കയറിക്കൂടിയ ഇൻറ്റേർണലായിട്ടുള്ള മെസ്സേജുകൾ ഉണ്ടാകാം. ഇപ്പോഴും നിങ്ങളുടെ ഗർഭധാരണ സാധ്യത കുറയ്ക്കാൻ പോലും പവറുള്ള നമ്മളുടെ പല കൺസെപ്റ്റുകളും നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കാം. പല പെയിൻഫുൾ ചൈൽഡ്ഹുഡ് എക്സ്പീരിയൻസും പലതരം സെക്ഷൽ അബ്യൂസ് പോലെയുള്ള പലതരം പാരൻ്റൽ കണ്ടീഷനിങ് എന്ന് പറയുന്ന അച്ഛനമ്മമാരുടെ മറ്റു ഫാമിലി മെമ്പേഴ്സിൻ്റെയൊക്കെ ചെറുപ്പകാലങ്ങളിലെ ഉള്ള ഒരുപാട് വാക്കുകളും അവരുടെ രീതികളുമെല്ലാം നമുക്ക് വളരെ ഗുരുതരമായ മാനസികാവസ്ഥയെ ക്രിയേറ്റ് ചെയ്യാം. വളരെ ഗുരുതരമായ ആത്മവിശ്വാസക്കുറവിനെ ഉണ്ടാക്കുന്നതായിരിക്കാം. അതുപോലെ ഗർഭം ധരിക്കാനും ഒരു കുഞ്ഞിനെ വളർത്താനുമൊക്കെ അമിതമായി ആശങ്കപ്പെടുന്ന, അമിതമായി പേടിയോടെ അതിനെ സമീപിക്കുന്ന ധാരാളം സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് അവർക്ക് ആക്ച്വലി 100% ആത്മാർത്ഥമായി അവരോട് ചോദിച്ചാൽ അവർക്ക് ഒരമ്മയാവണമെന്നോ ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെന്നോ ഒരു 100% അവരാഗ്രഹിക്കുന്നവരായിരിക്കില്ല. എവിടെയൊക്കെയോ ആ ഒരു ആഗ്രഹത്തെ തടയുന്ന എന്തൊക്കെയോ ഫാക്ടേഴ്സ് അവരുടെ മനസ്സിൽ വരുന്നതായിട്ട് പലപ്പോഴും പറയാറുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ വന്ധ്യതാ ചികിത്സ മുന്നോട്ട് പോകുമ്പോൾ കുറച്ചുകൂടെ അനായാസകരമായി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിയേണ്ടതാണ്.
തന്മയിൽ ഇന്ന് ശ്രോതാക്കൾ കേട്ടത് വന്ധ്യതാ ചികിത്സയിലൂടെ കടന്നുപോകുന്ന സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി EJ.
തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.